മിഴി നിറയാതെ. അവൾ സൗമ്യമായി പറഞ്ഞു തുടങ്ങി. എല്ലാം, ആദിയുടെയും സ്വാതിയുടെയും പ്രണയത്തെപ്പറ്റി വിജയ് പറഞ്ഞവയെല്ലാം, പിന്നെ സ്വാതിയുടെ ജീവിതത്തെക്കുറിച്ച്, ഏറ്റവും ഒടുവിൽ അവരുടെ പ്രിയപ്പെട്ട അനുജൻ്റെ മകളാണ് സ്വാതി എന്നുള്ളതടക്കം. ഒരു ഞെട്ടലോടെയാണ് ആ സത്യം പാർവതിയമ്മ കേട്ടത്. അവരുടെ മുഖത്തെ ഭാവം വിവേചിച്ചെടുക്കാൻ അറിയാതെ പ്രിയ നിന്നു. എന്തൊക്കെയാണ് ഞാൻ കേൾക്കുന്നത്? എൻ്റെ ഹരി വിവാഹം കഴിച്ചെന്നോ? അവനൊരു മകളുണ്ടെന്നോ? അവൻ്റെ മകളിപ്പോൾ അനാഥയായി ജീവിക്കുകയാണെന്നോ? ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ അവൾ അനാഥയായി ജീവിക്കുകയാണെന്നോ? എനിക്ക് സഹിക്കാൻ വയ്യ മോളെ. ഇതൊന്നും ആദ്യം എന്നോട് പറഞ്ഞിരുന്നില്ലല്ലോ. എനിക്കെൻ്റെ മോളെ ഇപ്പോൾ കാണണം. അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണം. ഹരിയുടെ മകളിനി ഒരിക്കലും അനാഥയായി ജീവിക്കാൻ പാടില്ല. അവർ കരയാൻ തുടങ്ങി. അമ്മേ, വേദനയോടെ പ്രിയ വിളിച്ചു. അവർ കരഞ്ഞുകൊണ്ട് വിജയുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. വിജയ് ബാൽക്കണിയിൽ നിന്ന് ആരെയോ ഫോൺ വിളിക്കുകയായിരുന്നു. അപ്പോഴാണ് പുറകിൽ നിന്നും പാർവതിയമ്മ വിളിച്ചത്. മോനെ വിജയ്. എന്താ അമ്മേ? ഫോൺ കട്ട് ചെയ്ത് വിജയ് തിരക്കി. പ്രിയ പറഞ്ഞതൊക്കെ സത്യമാണോ? വിജയ് കാര്യമറിയാതെ പ്രിയയെ നോക്കി. അവൾ വിജയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഞാൻ എല്ലാ സത്യങ്ങളും അമ്മയോട് തുറന്നു പറഞ്ഞു, സ്വാതിയുടെ കാര്യങ്ങളടക്കം. നീ എന്താടാ ഇതൊന്നും എന്നോട് പറയാഞ്ഞത്? വിജയെ പാർവതി അമ്മ ശകാരിച്ചു. ഒക്കെ ആദിക്ക് തന്നെ അമ്മയോട് പറയണമെന്ന് നിർബന്ധമായിരുന്നു. അതുകൊണ്ടാണ് ഞാനൊന്നും പറയാതിരുന്നത്. എല്ലാം അമ്മയോട് തുറന്നു പറയാനായിരുന്നു അവൻ ഇങ്ങോട്ട് വന്നത്. അപ്പോഴാണ് ആ ആക്സിഡൻറ്റ് സംഭവിച്ചത്. വിജയ് വേദനയോടെ പറഞ്ഞു. പാർവതി അമ്മ കരയാൻ തുടങ്ങിയിരുന്നു. എനിക്ക് കാണണം എൻ്റെ മോളെ, എനിക്ക് കാണണം. എൻ്റെ മകൻ സ്നേഹിച്ച പെൺകുട്ടി മാത്രമല്ല അവള്. എൻ്റെ ഹരിയുടെ മകളായി അവളെ എനിക്ക് ഇവിടേക്ക് കൊണ്ടുവരണം. എവിടെയാണെങ്കിലും എനിക്ക് കാണണം. അവർ വാശി പിടിച്ചു. വിജയ് ആകെ ധർമ്മസങ്കടത്തിലായി. എന്ത് ചെയ്യണമെന്നറിയാതെ അവൻ നിന്നു. നമുക്ക് പോകാം മോനെ, ഇന്ന് തന്നെ. ഇന്നോ? എന്താണ് അമ്മ ഈ പറയുന്നത്? ആദിക്ക് വയ്യാതിരിക്കുന്ന ഈ അവസ്ഥയിൽ അവനെ ഒറ്റയ്ക്ക് ഇവിടെ നിർത്തി തന്നെ പോകാനോ? അതൊന്നും സാരമില്ല, ഇവിടെ നമുക്ക് ആളെ ഏർപ്പാടാക്കാം. ഇന്ന് തന്നെ യാത്ര തിരിക്കണം. എനിക്ക് അവളെ കാണണം, ഇവിടേക്ക് കൂട്ടിക്കൊണ്ട് വരണം. അവർ വാശി പിടിച്ചു. അത് മാത്രമല്ല മോനെ, പ്രിയപ്പെട്ട സംഭവങ്ങളോ ആളുകളോ കണ്ട ആദിക്ക് ഓർമ്മ തിരിച്ചു കിട്ടുമെന്നല്ലേ ഡോക്ടർ പറഞ്ഞത്? ചിലപ്പോൾ സ്വാതിയെ കണ്ട അവനെല്ലാം ഓർമ്മ വന്നാലോ? അവർ പ്രതീക്ഷയോടെ പറഞ്ഞു. മറ്റൊരു കാര്യം കൂടി ഡോക്ടർ പറഞ്ഞിരുന്നു. അപ്രതീക്ഷിതമായി പ്രിയപ്പെട്ടവരെയും പ്രിയപ്പെട്ട സംഭവങ്ങളെയും പറ്റി ആരെങ്കിലും പറയുകയോ അവനെ ഓർമ്മപ്പെടുത്താൻ ശ്രമിക്കുകയോ ചെയ്താൽ അവൻ്റെ ഓർമ്മ പൂർണ്ണമായും നഷ്ടപ്പെടാനോ കോമ സ്റ്റേജിലാകാനോ ചിലപ്പോൾ മരണം വരെ സംഭവിക്കാനും സാധ്യതയുണ്ട് എന്ന്. അതമ്മ മറന്നുപോയോ? അതുകൊണ്ട് മാത്രമാണ് ഞാൻ പല പ്രാവശ്യമായി സ്വാതിയുടെ കാര്യം അവനിൽ നിന്നും ഒളിച്ചു വെക്കാൻ ആഗ്രഹിച്ചത്. കാരണം കണ്ട ഒരു പക്ഷേ അവന് പെട്ടെന്ന് ഓർമ്മ വന്നാൽ അത് ഒരുപാട് നേരമൊന്നും നിൽക്കില്ല. അതിൻ്റെ പ്രത്യാഘാതം വളരെ വലുതായിരിക്കും. അവൻ പതിയെ പതിയെ ഓർമ്മകളിലേക്ക് വരികയാണ് വേണ്ടത്.
എങ്കിലൊന്നും പറയണ്ട. സ്വാതിയോടും പറയാം, അവനോടൊന്നും പറയാനോ ഓർമ്മപ്പെടുത്താനോ പോകണ്ടെന്ന്. എങ്കിലും സ്വാതി എനിക്ക് കാണണം. അവളെ എനിക്ക് കാണണം മോനെ. ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണം. നമ്മൾ പേടിക്കുന്ന പോലെ ഒന്നും സംഭവിക്കുകയില്ല. ഇനി എന്താണെങ്കിലും സംഭവിക്കുകയാണെങ്കിലും യാത്രയുടെ കാര്യം അവന് മനസ്സിലാവാത്ത രീതിയിൽ ഞാൻ പറഞ്ഞു മനസ്സിലാക്കാം. അവരുടെ തീരുമാനം ഉറച്ചതായിരുന്നു. അവർ തിരികെ മുറിയിലേക്ക് പോയി. മുറിയിൽ ചെന്ന് പഴയ ആൽബം എടുത്ത് അതിൽ നിന്നും കുഞ്ഞനുജൻ്റെ ഫോട്ടോയിൽ തഴുകി ആ ഫോട്ടോയോടായി പറഞ്ഞു, ദേവാ, നിന്നോട് ചെയ്ത തെറ്റിന് ഞാൻ പരിഹാരം ചെയ്യാൻ പോവുകയാണ്. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ നിന്റെ മകളെ അനാഥയായി ജീവിക്കാൻ അനുവദിക്കില്ല. എൻ്റെ മകൻ്റെ ജീവനാണ് അതിന് പകരം കൊടുക്കേണ്ടി വരുന്നതെങ്കിൽ അങ്ങനെ എന്താണെങ്കിലും ഞാൻ അവളെ ഇവിടെ കൂട്ടിക്കൊണ്ടുവരും. അവർ കണ്ണുനീരോട് അയാളുടെ ഫോട്ടോയിൽ നോക്കി പറഞ്ഞു. ഒരു തുള്ളി കണ്ണുനീർ അയാളുടെ ഫോട്ടോയിലേക്ക് ഇറ്റു വീണു. അപ്പോഴേക്കും മുറിയിലേക്ക് പ്രിയ കടന്നു വന്നിരുന്നു. അമ്മ കരയാണോ? അവൾ ചോദിച്ചു. സന്തോഷം കൊണ്ടുള്ള കരച്ചിലാണ് മോളെ. ഒരുപാട് വർഷത്തെ കാത്തിരിപ്പാണിത്. ഇന്നെൻ്റെ ദേവൻ ജീവനോടില്ലെന്നറിഞ്ഞപ്പോൾ ഒരുപാട് സങ്കടം എനിക്കുണ്ടായി. പക്ഷേ അവൻ്റെ ജീവൻ്റെ അംശം ഈ ഭൂമിയിൽ അവശേഷിപ്പിച്ച് അവൻ പോയത് ഒരുപക്ഷെ എൻ്റെ മനസ്സമാധാനത്തിന് വേണ്ടിയായിരിക്കാം. അവളെ ഇവിടെ കൂട്ടിക്കൊണ്ട് വരണം, ഇല്ലെങ്കിൽ എനിക്ക് സമാധാനം ഉണ്ടാവില്ല. അവർ പറഞ്ഞു. അവളെ കണ്ടാൽ എനിക്ക് സമാധാനത്തോടെ മരിക്കാം. അങ്ങനെയൊന്നും പറയല്ലേ അമ്മേ. രാമചേട്ടനെ വിളിക്കാൻ വിജയ് പോയിട്ടുണ്ട്. ഞാനും കൂടി സ്വാതിയെ കാണാൻ വന്നോട്ടെ, എനിക്കും കാണാനൊരാഗ്രഹം, പ്രിയ പറഞ്ഞു. അതിനെന്താ, അവർ സമ്മതം നൽകി. പ്രിയ മുറി വിട്ട് പുറത്തേക്ക് പോയി. അവർക്ക് കുറച്ചു നേരം ഒറ്റയ്ക്കിരിക്കേണ്ടത് നല്ലതാണെന്ന് അവൾക്ക് തോന്നി. അതവർ ആഗ്രഹിക്കുന്നുണ്ട്. ആ ഫോട്ടോ നെഞ്ചോട് ചേർത്തവർ ഇരുന്നു. അതിനുശേഷം ആദിയുടെ മുറിയിലേക്ക് പോയി. മുറിയിൽ ചെന്നപ്പോൾ ആദി നല്ല ഉറക്കത്തിലായിരുന്നു. അവനെ ഉണർത്തണ്ടെന്ന് കരുതി തിരികെ പോരാൻ പോകുമ്പോഴാണ് ആദി വിളിച്ചത്. എന്താണ് അമ്മ തിരികെ പോകുന്നത്? മോൻ ഉറങ്ങുകയാണെന്ന് കരുതി അമ്മ തിരികെ പോവുകയായിരുന്നു. അവർ പറഞ്ഞു. കണ്ണടച്ച് കിടന്നതേയുള്ളൂ. ഒരു കാര്യം പറയാൻ വന്നതാണമ്മ. ഒരു യാത്ര പോവുകയാണ്. ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു യാത്രയാണ്. അതുകൊണ്ടാണ് മോനെ ഒറ്റയ്ക്കാക്കി പോകുന്നത്. അമ്മ എങ്ങോട്ടാ ഇത്ര അത്യാവശ്യപ്പെട്ടു പോകുന്നത്? നമ്മുടെ ദേവനെ പറ്റി മോനറിയാലോ, പറഞ്ഞിട്ടുള്ളതല്ലേ. ദേവനൊരു മകളുണ്ട് മോനെ, അവൾ ജീവിച്ചിരിപ്പുണ്ട്. ദേവൻ കുറേ വർഷങ്ങൾക്ക് മുൻപൊരു ആക്സിഡൻറ്റിൽ മരിച്ചു പോയെന്നാണ് കേൾക്കുന്നത്. അപ്പോൾ അവൻ്റെ മകള് അനാഥയായി പോകാൻ പാടുണ്ടോ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ? അതുകൊണ്ട് അമ്മ അവളെ കൂട്ടിക്കൊണ്ട് വരാൻ പോവുകയാണ്. മോന് അതിലെന്തെങ്കിലും എതിർപ്പുണ്ടോ? എനിക്കെതിർപ്പൊന്നുമില്ല. പക്ഷെ ഇപ്പോൾ ആരാണ് അമ്മയോട് ഈ കാര്യം പറഞ്ഞത്? എങ്ങനെയാണ് അമ്മ കാര്യം അറിഞ്ഞത്? കൊച്ചച്ഛൻ്റെ മകളാണെന്ന് ഉറപ്പുണ്ടോ? ആരെങ്കിലും അമ്മയെ പറ്റിക്കാൻ വേണ്ടി പറഞ്ഞതാണെങ്കിലോ? അങ്ങനെയൊന്നും അല്ല മോനെ, പറഞ്ഞത് മറ്റാരുമല്ല, വിജയ് തന്നെയാണ്.
അവൻ അന്വേഷിച്ച് കണ്ടുപിടിച്ചതാണ്. അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണമെന്നാണ് അമ്മയുടെ ആഗ്രഹം. മോന് ബുദ്ധിമുട്ടാണെങ്കിൽ അമ്മ അത് വേണ്ടെന്ന് വയ്ക്കാം. എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, അമ്മ കൂട്ടിക്കൊണ്ട് വന്നോളൂ. എവിടെയാണ് ആ കുട്ടി ഉള്ളതിപ്പോൾ? അത് കുറച്ച് ദൂരെയാണ് മോനെ, പത്തനംതിട്ട എന്ന സ്ഥലത്താണ്. അവിടെ വരെ അമ്മ ഒറ്റയ്ക്ക് പോകാനോ? അതും ഈ വയ്യാതിരിക്കുന്ന അവസ്ഥയിൽ? ഒറ്റയ്ക്കല്ല, വിജയും പ്രിയയും എനിക്കൊപ്പം വരുന്നുണ്ട്. എങ്കിലും ഇത്രയും ദൂരം അമ്മ യാത്ര ചെയ്യേണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. എനിക്ക് ആ കുട്ടിയെ കാണാതെ ഒരു സമാധാനം ഇല്ല മോനെ. എങ്കിൽ പിന്നെ അമ്മ പോയി വരൂ, അവൻ താല്പര്യമില്ലാത്ത മട്ടിൽ പറഞ്ഞു. ഞാൻ പോകുന്നത് നിനക്കെന്തെങ്കിലും ഇഷ്ടക്കേടുണ്ടോ? ഇഷ്ടക്കേടുണ്ടായിട്ടല്ല, ഇത്രയും ദൂരം ഈ പ്രായത്തിലെ അസുഖങ്ങളെ മാനിക്കാതെ അമ്മ പോകണ്ട എന്ന് കരുതി പറഞ്ഞതാണ്. അതൊന്നും സാരമില്ല മോനെ, ഞാനല്ലേ ഇവിടെ അവളെ കൂട്ടിക്കൊണ്ട് വരേണ്ടത്? അവളെ ചെന്ന് കാണേണ്ടത് എൻ്റെ ഉത്തരവാദിത്വമല്ലേ? എൻ്റെ അനുജന് വേണ്ടി അത്രയെങ്കിലും ഞാൻ ചെയ്യണ്ടേ? അമ്മ അവിടെ ചെന്ന ഉടനെ അവൾ അമ്മയോടൊപ്പം വരുമെന്നുള്ളതിന് എന്തുറപ്പാണുള്ളത്? ആ ചോദ്യം പാർവതി അമ്മയെ കുഴയ്ക്കുന്നതായിരുന്നു. എങ്ങനെയും ഞാൻ അവളെ കൂട്ടിക്കൊണ്ട് വരും, ആത്മവിശ്വാസത്തോടെ അവർ പറഞ്ഞു. അമ്മയുടെ വിശ്വാസം അമ്മയെ രക്ഷിക്കട്ടെ. ഏതായാലും അമ്മ പോകാനിറങ്ങിയതല്ലേ, അത് നടക്കട്ടെ, അവൻ പറഞ്ഞു. അവൻ്റെ മൗനസമ്മതം കിട്ടിയതോടെ അവരാ മുറി വിട്ടു. സ്വന്തം മുറിയിൽ ചെന്ന് പോകാനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങി. പുറത്ത് രാമൻ നായരുടെ കൂടി വിജയ് എത്തിയിരുന്നു. പ്രിയ വിജയെ കണ്ട് അടുത്തേക്ക് വന്നു. എന്താ വിജയ്, നിനക്കൊരു സന്തോഷമില്ലാത്തേ? സന്തോഷമില്ലാത്തതല്ല പ്രിയ, പല കാര്യങ്ങളും ആദ്യം ആഗ്രഹിച്ച പോലെ നടക്കാൻ വേണ്ടിയാണ് ഞാൻ പലതും ചെയ്തത്. പക്ഷേ കാര്യങ്ങളെല്ലാം കൈവിട്ടുപോയി. നീ ഇപ്പം എന്തിനാണ് അമ്മയോട് പറഞ്ഞത്? അവൻ്റെ വലിയ പേടിയായിരുന്നു അവൻ്റെ അമ്മാവ് മരിച്ച വിവരം അവൻ്റെ അമ്മ അറിയരുത് എന്ന്. അറിഞ്ഞാൽ ആ ഹൃദയത്തിന് ഒരിക്കലും അത് സഹിക്കാൻ കഴിയായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാനത് പറയാതിരുന്നത്. മാത്രമല്ല, ആദിയാണ് സ്വാതിയുടെ മുറച്ചെറുക്കനെന്നും ആദിയുടെ അമ്മാവൻ്റെ മകളാണ് സ്വാതി എന്നുള്ളതും വിവാഹശേഷം ആദി സ്വന്തമായി സ്വാതിയോട് പറയാനിരുന്നതാണ്. എന്നോട് നേരിട്ട് പറഞ്ഞതാണ് അവൻ. അവൻ്റെ ആഗ്രഹമായിരുന്നു അവൻ്റെ വായിൽ നിന്നും സ്വാതി സത്യം അറിയണമെന്നുള്ളത്. ആ ആഗ്രഹത്തെയല്ലേ നമ്മൾ നിഷ്കരണം ഇല്ലാതാക്കിയത്? നീ എന്തൊക്കെയാണ് വിജയ് പറയുന്നത്? കുറച്ച് പ്രാക്ടിക്കലായിട്ട് ചിന്തിക്ക്. ആദിക്ക് എന്ന് ഓർമ്മ തിരിച്ചു കിട്ടുമെന്ന് പറയാൻ സാധിക്കില്ല. അപ്പോൾ ആദി പറയുന്നത് നോക്കി നമുക്ക് കാത്തിരിക്കാൻ പറ്റുമോ? മാത്രമല്ല, സ്വാതിയുടെ സിറ്റുവേഷൻ വളരെ മോശമാണ്. ഈ കാര്യങ്ങൾ അധികം വൈകിപ്പിക്കാൻ പാടില്ല. അതുമാത്രമല്ല, ആദിയുടെ അമ്മ ആഗ്രഹിക്കുന്നത് അവനൊരു കൂട്ടാണ്. അമ്മ എന്നോട് പറഞ്ഞു കഴിഞ്ഞു, ഞാൻ വിവാഹത്തിൽ നിന്നും പിന്മാറാൻ വ്യക്തമായൊരു കാരണം അമ്മയുടെ മുൻപിൽ നിരത്തണം. മുഖത്ത് നോക്കി കള്ളം പറയാൻ എനിക്ക് കഴിയില്ല വിജയ്. അതുകൊണ്ടാണ് ഉള്ള സത്യം മുഴുവൻ ഞാൻ പറഞ്ഞത്. മാത്രമല്ല, എല്ലാം സ്വാതി അറിഞ്ഞാലും ആദി ഉപേക്ഷിക്കാനൊന്നും പോകുന്നില്ല. അതുകൊണ്ട് തന്നെ പതുക്കെ പതുക്കെ അവളുടെ സ്നേഹം അവനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരും. പഴയ ഓർമ്മകൾ വീണ്ടും അവൻ്റെ മനസ്സിൽ വരും. അതിനുവേണ്ടി തന്നെയാണ് ഞാൻ അമ്മയോടെല്ലാം പറഞ്ഞത്. എല്ലാം നന്നായി തന്നെ അവസാനിക്കും. നീ ടെൻഷൻ അടിക്കാതെ വിജയ്. വിജയുടെ മുഖത്ത് ടെൻഷൻ പ്രകടമായിരുന്നു. ജീവന് തുല്യം സ്നേഹിച്ച അനുജൻ മരിച്ച വിഷമമൊന്നും അമ്മയുടെ മനസ്സിന് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല.
കുട്ടിക്കാലം മുതലേ ഞാൻ കാണുന്നതല്ലേ അമ്മേ. നമ്മുടെ മുമ്പിൽ പ്രകടിപ്പിക്കുന്നില്ലെന്നേ ഉള്ളൂ. ഉള്ളിനുള്ളിൽ വലിയ സങ്കടമുണ്ട്. എങ്ങനെയെങ്കിലും മരണവിവരം പറയാതെ നിനക്ക് കാര്യങ്ങൾ അവതരിപ്പിക്കാമായിരുന്നില്ലേ? വിജയ് ചോദിച്ചു. നീ വിചാരിക്കുന്ന പോലെയൊന്നും അല്ല വിജയ്. അമ്മയ്ക്ക് സങ്കടം ഉണ്ടാവുമെങ്കിലും സത്യത്തെ അംഗീകരിക്കാതിരിക്കാൻ പറ്റൂ? എന്നാണെങ്കിലും ഇതറിഞ്ഞേ പറ്റൂ. കുറച്ച് നേരത്തെ ആയിന്ന് മാത്രം. മാത്രമല്ല ആശ്വസിക്കാൻ അമ്മയ്ക്കൊരു കാരണമുണ്ട്. സ്വാതി എന്താണെങ്കിലും വരുന്ന പോലെ വരട്ടെ. ഞാൻ യാത്രയ്ക്കുള്ള തയ്യാറെടുപ്പ് നോക്കുകയാണ്, വിജയ് പറഞ്ഞു. ശരി, റെഡിയാകുമ്പോൾ നീ എന്നെ വിളിച്ചാൽ മതി. ഞാൻ ബാൽക്കണിയിലുണ്ടാവും. കുറച്ചു നേരം ഒന്നിരിക്കട്ടെ. നീ എവിടേക്കാണ്? വിജയ് മനസ്സിലാകാതെ ചോദിച്ചു. ഞാനും വരുന്നുണ്ട്, സ്വാതിയെ കൂട്ടിക്കൊണ്ടുവരാൻ, പ്രിയ പറഞ്ഞു. അത് വേണ്ട പ്രിയ, സ്വാതി കാണുമ്പോൾ ഒരു പക്ഷെ നിനക്ക് സങ്കടം താങ്ങാൻ കഴിഞ്ഞെന്ന് വരില്ല, വിജയ് അവളോട് പറഞ്ഞു. എനിക്ക് സങ്കടമൊന്നുമില്ല വിജയ്. സങ്കടമില്ലെന്നല്ല, സങ്കടമുണ്ട്. പക്ഷെ സ്വാതിയെ കണ്ടത് മാറും. കാരണം ആദിക്ക് മറ്റൊരു അവകാശം ഉണ്ടെന്ന് എനിക്ക് നേരിട്ട് കാണണം. അതുകൊണ്ടാണ് ഞാൻ വരാമെന്ന് തീരുമാനിച്ചത്. വിജയ്ക്ക് അത്ഭുതം തോന്നി. എത്ര പെട്ടെന്നാണ് പ്രിയ എല്ലാം മറക്കാൻ ശ്രമിക്കുന്നത്. വളരെ ബോൾഡായിട്ടുള്ളൊരു പെൺകുട്ടിയാണെന്ന് വിജയ്ക്ക് തോന്നി. ശരി, ഞാൻ പോകുമ്പോൾ നിന്നെ വിളിക്കാം. ബാൽക്കണിയിലേക്ക് ചെന്ന് അവിടുത്തെ ചാരുകസേരയിൽ കുറേ നേരം ഇരുന്നു. അതിനുശേഷം അവൾ ബാഗിൽ നിന്നും ഒരു പുസ്തകമെടുത്തു. മാധവിക്കുട്ടിയുടെ പുസ്തകമായിരുന്നു അത്. പുസ്തകത്തിൻ്റെ പേജിലേക്ക് അവൾ വിരലോടിച്ചു. നീർമാതളം പൂത്ത കാലം. അവളുടെ മനസ്സിനെ ആഴത്തിൽ പതിഞ്ഞിരിക്കുന്നൊരു കഥയായിരുന്നു അത്. ആ നീർമാതളം ഇപ്പോഴും പൂക്കാറുണ്ട്. അത്രമേൽ പ്രണയാർദ്രമായി മാറിയിട്ടില്ല പിന്നീട് ഒരിക്കലും. അവൾ ഓർത്തു. അല്ലെങ്കിലും മനസ്സറിഞ്ഞ് പ്രണയിച്ചിട്ടുള്ള എല്ലാ പ്രണയങ്ങളും സമ്മാനിച്ചിട്ടുള്ളത് വിരഹത്തിൻ്റെ വേദനകളാണ്. പുരാണങ്ങളിൽ പോലും അതങ്ങനെയാണ്. അവൾ ഓർത്തു. 14 വർഷം സ്വന്തം ഭർത്താവിനൊപ്പം കാട്ടിൽ താമസിച്ച സീതയേക്കാൾ സ്വന്തം ഭർത്താവിനെ പിരിഞ്ഞ് അവന് വേണ്ടി വിരഹവേദന അനുഭവിച്ച ഊർമിളയാണ് സീതയേക്കാൾ ഭർത്താവിനെ സ്നേഹിച്ചിരുന്നത്. പക്ഷെ പുരാണങ്ങളിലൊന്നും അത് പറയുന്നില്ല. കൽപ്പാന്തങ്ങളുടെ കാണാക്കരങ്ങൾ രാധയെ തനിച്ചാക്കുമ്പോൾ കണ്ണ, ഏത് നീതിയായിരുന്നു നിന്നെ ഉണർത്തിയത്? നിന്റെ പുല്ലാങ്കുഴൽ സംഗീതമാവുന്നത് മുറിഞ്ഞൊഴുകുന്ന അവളുടെ പ്രണയസിരകളെയല്ലേ? യഥാർത്ഥ പ്രണയം എന്നും അങ്ങനെയാണ്. ഒരിക്കലും തിരിച്ചറിയപ്പെടുകയുമില്ല, പൂർണ്ണമാവുകയുമില്ല. അവൾ മനസ്സിലോർത്തു. തൻ്റെ പ്രണയവും അതുപോലെ തിരിച്ചറിയപ്പെടാതെ പോട്ടെ, ഒരിക്കലും അറിയാതിരിക്കട്ടെ. കണ്ണടച്ച് തുറക്കും മുൻപ് കൺമുൻപിലുള്ളത് മാഞ്ഞു പോകുന്നൊരു ലോകമാണിത്. ഇന്നിവിടെയുണ്ട് എന്ന് പറയുന്നതൊന്നും നാളെ ഉണ്ടാവണമെന്നില്ല. അതിനിടയിൽ തൻ്റെ പ്രണയവും അലിഞ്ഞു പോകട്ടെ. അവൾ മനസ്സിലോർത്തു. അറിയാതെയെങ്കിലും ഒരു തുള്ളി കണ്ണുനീർ കണ്ണിൽ നിന്ന് മിറ്റു വീണു. ചിലർ അങ്ങനെയാണ്. നമ്മൾ എത്ര മറക്കാൻ ശ്രമിച്ചാലും അവർ മനസ്സിൽ നിന്ന് പോകില്ല. നമ്മുടെ മനസ്സിൻ്റെ കുടികിടപ്പവകാശം ഏറ്റെടുത്തതുപോലെ. അവൾ മനസ്സിലോർത്തു. പ്രിയ. ആദിയുടെ വിളി കേട്ടാണ് അവൾ തിരിഞ്ഞു നോക്കിയത്. അവൾ പെട്ടെന്ന് കണ്ണുകൾ തുടച്ച് ആദിയെ നോക്കി. താനെന്താ പ്രിയ ഇവിടെ തനിച്ചിരിക്കുന്നത്? ആദി ചോദിച്ചു. ഞാൻ വെറുതെ കുറച്ചു നേരം കാറ്റ് കൊള്ളാമെന്ന് കരുതി. അവൻ്റെ മുഖത്തേക്ക് നോക്കി സംസാരിക്കാൻ അവൾക്ക് ധൈര്യമുണ്ടായിരുന്നില്ല.
സംഭരിച്ചത് മുഴുവൻ എവിടെയോ ചോർന്നു പോകുന്നത് പോലെ അവൾക്ക് തോന്നി. എന്തുപറ്റി നിന്റെ മുഖം വല്ലാതിരിക്കുന്നത്? ഒന്നുമില്ല ആദി. താൻ പോകുന്നില്ലേ യാത്രയ്ക്ക് അവരോടൊപ്പം? അവൻ ചോദിച്ചു. ഞാൻ പോകുന്നുണ്ട്. അമ്മ പറഞ്ഞില്ലേ അമ്മയുടെ അനുജൻ്റെ മകൾ? പറഞ്ഞു. അവൻ താല്പര്യമില്ലാത്ത മട്ടിൽ പറഞ്ഞു. ഇതൊക്കെ സത്യമാണോ എന്ന് ആർക്കറിയാം. ആരെങ്കിലും വെറുതെ വിളിച്ച് പറഞ്ഞതാണെങ്കിലോ? ഇപ്പം തട്ടിപ്പുകാരുള്ള കാലമല്ലേ. ഇതങ്ങനെയൊന്നും അല്ല ആദി, പൂർണ്ണമായും തിരക്കിയതാണ്. ആണെങ്കിൽ കൊള്ളാം, അവൻ പറഞ്ഞു. അതൊക്കെ പോട്ടെ, നിന്റെ മുഖത്ത് എന്തോ ഒരു വിഷമം പോലെ, അത് പറഞ്ഞില്ലല്ലോ. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഒന്നുമില്ല. നിനക്ക് പറയാൻ താല്പര്യമില്ലെങ്കിൽ ഞാൻ ചോദിക്കുന്നില്ല. അങ്ങനെയല്ല, എങ്കിൽ പറ. എന്തോ ഒരു പ്രശ്നമുണ്ട്, അവൻ പറഞ്ഞു. അത് നിന്റെ മുഖം കണ്ടാൽ എനിക്ക് മനസ്സിലാവും. എന്താണെന്ന് എന്നോട് പറയാൻ പറ്റുമെങ്കിൽ പറ. നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ ആരോടെങ്കിലും അത് തുറന്നു പറയുമ്പോൾ മനസ്സിൻ്റെ വിഷമം ശമിക്കും. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. നിനക്ക് പറയാൻ പറ്റുമെങ്കിൽ എന്നോട് പറ. അത് ഒറ്റപ്പെട്ടതുപോലെ, ഞാനങ്ങ് ഒറ്റപ്പെട്ടതുപോലെ തോന്നുന്നു, ഒറ്റയ്ക്കായതുപോലെ. അറിയാതെ അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർത്തുള്ളികൾ ഇറ്റു വീണു തുടങ്ങി. എല്ലാവരും ഉണ്ടായിട്ടും ഒറ്റപ്പെട്ടു എന്ന് തോന്നാൻ എന്താ നിനക്ക്? അറിയില്ല, എൻ്റെ മനസ്സങ്ങനെ പറയുന്നു. ഇത്രയേറെ മനുഷ്യരുടെ ഇടയിൽ നിന്ന് ഒറ്റപ്പെട്ടു എന്ന് തോന്നിയെങ്കിൽ അത്രയേറെ ചേർത്ത് വെച്ചൊരു പ്രണയം നഷ്ടപ്പെട്ട ആളായിരിക്കണം നീ. ഞാനറിയാത്തൊരു അഫെയർ അങ്ങനെ ആരോടെങ്കിലും നിനക്കുണ്ടോ? ഉണ്ടായിരുന്നെങ്കിൽ അത് നഷ്ടപ്പെട്ടു പോയോ? ചാട്ടുളി പോലെ അവൻ്റെ ചോദ്യങ്ങൾ അവളുടെ മനസ്സിനെ ഞെരിച്ചുകൊണ്ടിരുന്നു. എങ്ങനെയാണ് അത് ഞാൻ പറയുക ആദി? ഞാൻ പ്രാണനായി സ്നേഹിച്ചത് നിന്നെ ആയിരുന്നുവെന്ന്, നിന്റെ സ്നേഹമാണ് എനിക്ക് നഷ്ടപ്പെട്ടതെന്ന് അവൾ മനസ്സിൽ വിലപിച്ചു. സത്യമാണ് ആദി. ഒരു പ്രണയം നഷ്ടപ്പെടുമ്പോഴാണ് നമ്മൾ ഒറ്റപ്പെട്ടു പോകുന്നത്. ഒരുപാട് ആളുകളുണ്ടായിട്ടും ആരുമില്ല എന്നുള്ളൊരു തോന്നൽ. അതിന് കാരണം മറ്റൊന്നുമല്ല, ഭൂമിയിൽ മരണത്തേക്കാൾ അനിശ്ചിതത്വം പ്രണയത്തിന് മാത്രമേ ഉള്ളൂ. ഞാനൊരാളെ സ്നേഹിച്ചിരുന്ന ആദി, ഒരിക്കലും അയാൾ പോലും അറിയാതെ, ഒരിക്കലും അയാൾ പോലും അറിയാതെ. അതായിരിക്കാം ഒരു പക്ഷേ എനിക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റ്. ഒരിക്കലെങ്കിലും ഞാൻ അയാളോട് തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ ചിലപ്പോൾ എനിക്ക് നഷ്ടമാകുമായിരുന്നില്ല. പക്ഷേ അതിനുള്ള ധൈര്യം ഞാൻ കാണിച്ചില്ല. അതുകൊണ്ട് തന്നെ അയാളെ എനിക്ക് നഷ്ടമായി. ആരായിരുന്നു അത്? അതൊന്നും ഇനി പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. വെറുതെ എന്തിനാ? എങ്കിൽ പിന്നെ നീ വീണ്ടും അത് ഓർത്തിരിക്കുന്നതിന് എന്തർത്ഥമാണുള്ളത്? ആദി ചോദിച്ചു. പക്ഷെ അത്ര പെട്ടെന്നൊന്നും നമുക്ക് സ്നേഹിച്ച ഒരാളെ പെട്ടെന്ന് മറക്കാൻ കഴിയില്ല. നമുക്ക് എത്ര സന്തോഷം തോന്നിയാലും സങ്കടം തോന്നിയാലും അതാദ്യം പറയുന്ന ഒരാളുണ്ടാവും. അവരോട് പറഞ്ഞില്ലെങ്കിൽ ആ സന്തോഷത്തിനൊരു സംതൃപ്തി ഉണ്ടാവില്ല, ആ സങ്കടത്തിനൊരു സമാധാനം ഉണ്ടാവില്ല.
അങ്ങനെയുള്ള ചിലർ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലുണ്ടാവും. നീ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല പ്രിയ. ഒന്നും അധികം മനസ്സിലാക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. പ്രിയ. വിജയുടെ വിളി കേട്ടാണ് രണ്ടാളും അവിടേക്ക് തിരിഞ്ഞു നോക്കിയത്. താഴെ പോകാനുള്ള എല്ലാം റെഡിയായി. നീ വരുന്നില്ലേ? ഞാൻ വരികയാണ്. ബാഗുമെടുത്ത് ആദിയോട് യാത്ര പറഞ്ഞവൾ താഴേക്ക് പോയി. വിജയ് പിന്നിൽ നിന്നും ആദി വിളിച്ചു. വിജയുടെ മുഖത്ത് പരിഭ്രമമായിരുന്നു. പ്രിയയും ആദിയും തമ്മിൽ സംസാരിക്കുന്നത് കണ്ടിരുന്നു. പ്രിയ സത്യങ്ങൾ മുഴുവൻ പറഞ്ഞു എന്ന പേടി വിജയുടെ മുഖത്തുണ്ടായിരുന്നു. എന്താടാ? അവൻ ചോദിച്ചു. അമ്മ എന്തൊക്കെയാണ് ഈ പറയുന്നത്? അമ്മാവൻ്റെ മോള് ജീവിച്ചിരിപ്പുണ്ടത്രേ. ഇതൊക്കെ സത്യമാണോ? അതോ ആരെങ്കിലും വെറുതെ കെട്ടിച്ചമച്ച് അമ്മയെ പറ്റിക്കാൻ വേണ്ടി നോക്കുന്നതാണോ? ഇത്ര കാലം ഇല്ലാതിരുന്നൊരു മകള് ഇപ്പം എവിടെ നിന്ന് വന്നു? അങ്ങനെയൊന്നുമല്ല, അത് സത്യമാണ്. ഞാൻ തിരക്കിയതാണ്. എടാ, ഇന്നത്തെ കാലത്ത് അങ്ങനെ ആരെയും വിശ്വസിച്ച് വീട്ടിൽ കയറ്റി താമസിപ്പിക്കാനൊന്നും പറ്റില്ല. നിനക്കറിയാലോ പത്രങ്ങളിലും മറ്റും വരുന്ന ഓരോ വാർത്തകളും. സ്വാതിയെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നതിൽ ആദിക്കൊട്ടും താല്പര്യമില്ലെന്ന് വിജയ്ക്ക് മനസ്സിലായി. അങ്ങനെയൊന്നുമില്ല ആദി, കാര്യങ്ങൾ ഞാൻ കറക്റ്റായിട്ട് അറിഞ്ഞതാണ്. ഇതിലൊരു തട്ടിപ്പുമില്ല, സത്യമാണ്. ആ പെൺകുട്ടിയുടെ അവസ്ഥ അല്പം മോശമാണ്. അതുകൊണ്ടാണ് അമ്മ പോകാമെന്ന് പറയുന്നത്. എന്തെങ്കിലും ആവട്ടെ, അമ്മയ്ക്ക് ഒരുപാട് യാത്ര ചെയ്യാൻ കഴിയില്ല. നീ അത് കണ്ട് ശ്രദ്ധിച്ച് വേണം വണ്ടിയൊക്കെ ഓടിക്കാൻ. ഒരുപാട് തണുപ്പ് അടുപ്പിക്കരുത്. ഞാനില്ലേടാ കൂടെ. എങ്കിൽ പോയി വാ. വിജയ് പോയതിനു ശേഷവും കുറേ നേരം ആദി ബാൽക്കണിയിൽ നിന്നു. പ്രിയ പറഞ്ഞതിനർത്ഥം ആലോചിക്കായിരുന്നു അവൻ. ആദിക്കൊന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. എങ്കിലും ശ്രീമംഗലത്തേക്ക് പുതിയ അതിഥി പ്രിയപ്പെട്ടവളാണ് എന്ന് അവൻ്റെ മനസ്സിൻ്റെ ഒരു കോണിലിരുന്ന് ആരോ മന്ത്രിക്കുന്നതായി തോന്നി. കാറിനടുത്തേക്ക് എത്തിയപ്പോഴാണ് വിജയുടെ ഫോണിലൊരു കോൾ വന്നത്. സ്ക്രീനിലെ നമ്പർ കണ്ടതും പ്രിയയോടും പാർവതി അമ്മയോടും ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് ആദി അല്പം നീങ്ങി നിന്നു. കോൾ ബട്ടണിൽ അമർത്തി. അപ്പുറത്തു നിന്നും ഒരു ശബ്ദം കേട്ടു. സാറേ, സാറ് പറഞ്ഞ സ്ഥലത്ത് ഞങ്ങൾ എത്തിയിട്ടുണ്ട്. അവിടെ തന്നെ ഇരിക്കുക. കയ്യിൽ ക്യാഷൊക്കെ ഉണ്ടല്ലോ. 2 ദിവസത്തിന് ശേഷം ഞാൻ അങ്ങോട്ട് വരാം. ഞാനല്പം തിരക്കിലാണ്. അത് മതി സാറേ. പിന്നെ പോലീസ് അന്വേഷണം ആയിട്ടുണ്ട് എന്നാണെന്ന് അറിഞ്ഞത്. എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമോ? എൻ്റെ പൊന്ന് ദത്തൻ ചേട്ടാ, ഒരു പ്രശ്നവും ഉണ്ടാവില്ല. പോലീസ് അന്വേഷണത്തിന് കൊടുത്തത് ഞാനല്ലേ, അത് ഒതുക്കാനും എനിക്കറിയാം. അതുകൊണ്ട് അതോർത്ത് പേടിക്കണ്ട. പിന്നെ എന്ത് വന്നാലും ഇതിന് പിന്നിൽ ഞാനാണെന്ന് ഞാനും താനും അല്ലാതെ മൂന്നാമതൊരാൾ അറിയാൻ പാടില്ല. അറിഞ്ഞാൽ. വിജയുടെ സ്വരം കാഠിന്യമേറിയതായി. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.